മയക്കുമരുന്നിനും വിദ്വേഷ പ്രചാരണങ്ങൾക്കുമെതിരെ പ്രതിജ്ഞയെടുത്ത് പൂർവ്വ വിദ്യാർത്ഥികൾ. വളാഞ്ചേരി MES KVM കോളേജിലെ 1998-90 വർഷ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സംഗമം ഒരുക്കിയത്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന വളാഞ്ചേരി MES KVM കോളേജിലെ 1988-90 വർഷ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് സംഗമം ഒരുക്കിയത്. തിരൂർ നൂർ ലേക്കിൽ വെച്ചായിരുന്നു പരിപാടി. പ്രതീക്ഷയുടെയും സൗഹൃദത്തിന്റെയും ദീപം തെളിയിച്ച് അംഗങ്ങൾ പ്രതിജ്ഞ എടുത്തു.
നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന,
നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന,
തലമുറയെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന,
തലമുറയെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന
മദ്യവും മയക്കുമരുന്നും
മദ്യവും മയക്കുമരുന്നും
നാടിനാപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നാടിനാപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനും
ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനും
അതിന്റെ എല്ലാ രൂപങ്ങളിലും എതിരായിരിക്കും.
അതിന്റെ എല്ലാ രൂപങ്ങളിലും എതിരായിരിക്കും.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ദോഷങ്ങൾക്കൊന്നും ഇടവരുത്തുകയില്ല.
ഞാൻ എന്റെ ജീവിതത്തിൽ ഈ ദോഷങ്ങൾക്കൊന്നും ഇടവരുത്തുകയില്ല.
സമൂഹത്തിലെ ദൂഷ്യങ്ങൾ തുടച്ചു നീക്കാനായി സർക്കാരും പൊതുസമൂഹവും നടത്തുന്ന പ്രവർത്തനങ്ങളിൽ മുന്നിലുണ്ടാവുമെന്നും സംഘം പ്രതിജ്ഞ ചെയ്തു. തുടർന്ന് ഇഫ്താർ സംഗമവും നടന്നു. MES KVM college alumni association അധ്യക്ഷൻ PM Mujeeb Rahman പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. K Sudheer, advocate Mujeeb Kolakkad, Samad Machingal, Salam Lillis, Gadadharan, Sunilkumar, Sherif Moonstar, Muneer Kainikkara, Suresh Babu, Vijaya, Rekha, Bindu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.